ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് കയ്യിൽ പണം വരുന്നില്ല എന്നുള്ളത്. ഇതൊരു സത്യമായ കാര്യമാണ്. പലർക്കും ആവശ്യ സമയത്ത് കൃത്യമായി തുക കയ്യിൽ വന്നു ചേരുന്നില്ല. അതൊരു പക്ഷേ നിങ്ങൾ കടം കൊടുത്ത തുകയായിരിക്കാം. എന്തു തന്നെയായാലും നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുന്നില്ല എന്നുള്ള ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പലരുടെയും പരാതി അത് തന്നെയാണ്, കയ്യിലേക്ക് ധനം വന്നു ചേരുന്നില്ല. കയ്യിലേക്ക് ധനം വന്നു ചേരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ കയ്യിൽ വന്നു ചേരുന്ന ധനം അമിതമായി ചെലവായി പോവുകയും ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രശ്നം പലരും പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. കയ്യിൽ എത്രയൊക്കെ ധനം വന്നു ചേർന്നാൽ പോലും അതും കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. കയ്യിൽ ധനം വന്നു ചേർന്നത് കൊണ്ട് മാത്രമായില്ല, ആ കയ്യിൽ വന്നു ചേരുന്ന ധനം നിലനിൽക്കുക കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു അഭിവൃദ്ധി ഉണ്ടാകുക. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. പ്രത്യേകിച്ച് ഷോപ്പൊക്കെ നടത്തുന്ന ഒരുപാട് വ്യക്തികളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർ അവരുടെ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്ത് രാവിലെ മുതൽ കച്ചവടമൊക്കെ നടന്നു കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും കിട്ടിയ പണം വീട്ടിൽ കൊണ്ട് വയ്ക്കുന്നു. ഒരു പതിനായിരം രൂപയായിരിക്കാം. ആ പതിനായിരം രൂപ എവിടെ പോയി എന്നുള്ള ഒരു പിടുത്തവും കാണില്ല. അല്ലെങ്കിൽ ഷോപ്പിൽ ആൾ വരവ് കുറവായിരിക്കാം, കസ്റ്റമേഴ്സൊക്കെ വരവ് കുറവായിരിക്കാം. അതേസമയം നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അതേ കച്ചവടം നടത്തുന്ന മറ്റൊരു ഷോപ്പ് ഉണ്ടാവാം. പക്ഷെ അവിടെയൊക്കെ നിറച്ചും ആൾക്കാരായിരിക്കും. നമ്മുടെ ഷോപ്പിൽ മാത്രം ആളുണ്ടാവില്ല, വരുമാനം ഉണ്ടാവില്ല, കച്ചവടം നടക്കില്ല. അങ്ങനെ കച്ചവടം നടന്നാൽ പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സസൂക്ഷ്മ ശ്രദ്ധയോടുകൂടി മാത്രം ഈ കാര്യം ചെയ്യുക. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ഒരു കണ്ണാടിയാണ് വേണ്ടത്. കണ്ണാടി ഉപയോഗിച്ച് ഒരു മനുഷ്യനെ നന്നാക്കാനും ചീത്തയാക്കാനും സാധിക്കും. നിങ്ങൾക്ക് കേട്ടിട്ടില്ലേ, കണ്ണാടിക്ക് വളരെയധികം ശക്തിയാണുള്ളത്. പൊട്ടിയ കണ്ണാടി, ഉടഞ്ഞ കണ്ണാടി ഒക്കെ നമ്മളുടെ വീട്ടിൽ വെക്കുമ്പോൾ അത് വലിയൊരു നെഗറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും നമ്മളുടെ കയ്യിലിരിക്കുന്ന ധനമൊക്കെ ചിലവായി പോകുകയും ചെയ്യുന്ന ഒരു സന്ദർഭം പലപ്പോഴും നമുക്കുണ്ടായിട്ട് കാണാറുണ്ട്. അതുപോലെ കണ്ണാടിക്ക് കണ്ണാടി കൊണ്ട് ധനം ഉണ്ടാക്കാനും ധനം ഉണ്ടാക്കിയ ധനം നിലനിർത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഒരു കണ്ണാടി മാത്രം ഉപയോഗിച്ച് നമ്മളുടെ വീട്ടിലെ വരുമാനം അല്ലെങ്കിൽ നമ്മളുടെ ഷോപ്പിലെ, നമ്മളുടെ ബിസിനസ് സ്ഥാപനത്തിലെ വരുമാനം വർദ്ധിപ്പിക്കാൻ തീർച്ചയായും സാധിക്കും.
ഒരു കണ്ണാടിയാണ് ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത്. ഇത് ചെയ്യേണ്ടത് ഏത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം, അങ്ങനെ പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നുമില്ല. എങ്കിലും ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഒഴിവാക്കിയിട്ടുള്ള ദിവസത്തിലാണ് ഇത് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ബാക്കി ഏത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം, അതിനായിട്ട് മറ്റൊരു തടസ്സങ്ങളും കാണുന്നില്ല. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഒരു കണ്ണാടിയാണ് നമുക്കിത് വേണ്ടത്. ഒരു കണ്ണാടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ധനം വന്നു ചേരുകയും രണ്ട് കണ്ണാടി ഉപയോഗിക്കുമ്പോൾ വന്നു ചേരുന്ന ധനം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടാകാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണാടി നിങ്ങളുടെ ക്യാഷ് കൗണ്ടറിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണ് പണം സ്വരുക്കൂട്ടി വെക്കുന്നത് എങ്കിൽ നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത് ആ പണത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ഒരു കണ്ണാടി വെക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പണം ഡബിളാകും. ഇനി ഡബിളായതുകൊണ്ട് മാത്രം കാര്യമായില്ല, ആ പണം ചിലവായി പോകാതെ ഇരിക്കണം. എന്നാൽ അത് പതിൽ മടങ്ങ് ഇരട്ടിക്കുകയും ചെയ്യണമെങ്കിൽ രണ്ട് കണ്ണാടികൾ പരസ്പരം നേർക്ക് നേർ കാണുന്ന വിധത്തിൽ വെക്കുക. അതിൻ്റെ മധ്യത്തിൽ കുറച്ച് ധനം വെക്കുക, അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് വെക്കുക, പണം വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ എത്രയൊക്കെ പണം ഇരുന്നാലും അത് ചിലവായി പോകാതിരിക്കുകയും അത് ഇരട്ടിക്കുകയും. ഇത് നിങ്ങളുടെ ഷോപ്പിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് എവിടെ ഇരുന്നാലും നിങ്ങളുടെ പൈസ സുരക്ഷിതമായിട്ടിരിക്കുകയും നിങ്ങളുടെ പൈസ പെട്ടെന്ന് പെട്ടെന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് ഈ ഒരു ചെറിയൊരു ടിപ്സിലൂടെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഒരു കണ്ണാടി, രണ്ട് കണ്ണാടി മാത്രം മതിയാകും. ഏത് കണ്ണാടിയാകാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വലിയൊരു റിസൾട്ട് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. തീർച്ചയായും ഈ ഒരു റിസൾട്ട് കണ്ട് നിങ്ങൾ തന്നെ അമ്പരന്ന് പോകും. കാരണം അത്രയേറെ ശക്തി, അത്രയേറെ പവർ ഈ മിറർ, അതായത് ഈ കണ്ണാടിക്കുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.